നമ്മുടെ മുൻഗാമികളുടെ ഊർജമായിരുന്നു ബദരീങ്ങൾ. ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടിയ ചില കൃതികളുണ്ട്. അത് കൈവശം വെക്കാൻ പാടില്ലായിരുന്നു, അത് വായിക്കാൻ പാടില്ലായിരുന്നു, അതിന്റെ പ്രതികൾ കൊണ്ടു നടക്കാൻ പാടില്ലായിരുന്നു, വീടുകളിൽ സൂക്ഷിക്കാൻ പാടില്ലായിരുന്നു. ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടിയ പ്രതികളിൽ അധികവും, മലബാറിൽ നിന്ന് കണ്ടുകെട്ടിയ പുസ്തകങ്ങളിൽ അധികവും ബദരീങ്ങളുടെ മനാഖിബുകളായിരുന്നു, അവരുടെ പുകഴ്ചകളും അവരുടെ അപദാനങ്ങളുമായിരുന്നു. എന്തുകൊണ്ടാണ് അവരതിനെ നിരോധിച്ചതെന്നറിയുമോ? ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ നമ്മുടെ മുൻഗാമികൾ അവർ ഊർജമായി സ്വീകരിച്ചിരുന്നത് ബദരീങ്ങളുടെ ജീവിതമാണ്. അവർ പാരായണം ചെയ്തിരുന്നത് ബദരീങ്ങളുടെ മനാഖിബാണ്. ബദർ പടപ്പാട്ടുകൾ ഈ രാജ്യത്ത് എത്രയോ നിരോധിക്കപ്പെട്ടിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. മുസ്ലിം ഉമ്മത്തിന്റെ ഊർജമാണ് ബദർ. അവിടെ വീണ ഓരോ തുള്ളി രക്തവും മുസ്ലിമീങ്ങളെ എക്കാലവും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്, തൗഹീദിൽ അടിയുറച്ചു നിർത്തുന്നതാണ്. ആ തൗഹീദിന്റെ വിജയത്തിന്റെ ഓർമ്മകൾ നമ്മുടെ കൽബിൽ നിന്ന് മായാൻ പാടില്ല.